Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി ഒരു കൊക്കവടേൻ്റെ റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിരുന്നില്ലേ നമ്മളെ മരം മുറിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ മരം മുറിക്കാരൊക്കെ വന്ന് മരം മുറിക്കലൊക്കെ തുടങ്ങി. അപ്പോൾ ഒരുപാട് മരമൊന്നുമില്ല കേട്ടോ, നമ്മളെ തൊടികയിലാകെ ഒരു പത്തിരുപത് മരത്തിൻ്റെ അടുത്തുള്ളൂ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ തീരുമല്ലോ. പിന്നെ ഇത് ഈ വീടിൻ്റെ സൈഡിൻ്റെ ഉള്ളിൽ കൂടി ആയിട്ടേ അപ്പുറം ഇപ്പുറമൊക്കെ വീടല്ലേ, അപ്പോൾ അവർക്കത് മുറിക്കാൻ കുറഞ്ഞൊരു പ്രയാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അതൊക്കെ നോക്കിയിട്ടാണ് ഓല് മുറിച്ചിടുന്നത്. സത്യത്തിൽ ഭയങ്കര വെയിലായിട്ടോ, വെയിലും നല്ല വെളിച്ചമെന്ന് പറഞ്ഞില്ലേ. ഇനിയിപ്പോൾ വേനൽക്കാലം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ ഭയങ്കര പണിയാവും. മറ്റേതെന്ന് പറഞ്ഞാൽ എവിടേക്ക് വരുമ്പോൾ എല്ലാവരും പറയും കേട്ടോ, വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു തണുപ്പാണെന്നുള്ളത്. ഇനിയിപ്പോൾ ഈ മരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ചൂടാവും കേട്ടോ. ഇനിയിപ്പോൾ വേനൽക്ക് പറയേണ്ടി വരില്ല. അപ്പോൾ അതാ ഇന്ന് രാവിലെ തന്നെ കണ്ണൻ പോയി മീനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾക്ക് ഈ ഒരു തടിമരം മാത്രമേ കൊടുത്തിട്ടുള്ളൂ, വിറകൊക്കെ നമുക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ചേച്ചി വിറകുണ്ടാക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാളെ ഇന്ന് വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്തായാലും അതൊക്കെ ഒന്ന് ശരിയായി കിട്ടണമെങ്കിൽ നമുക്ക് പണിക്കാരെ ആരെങ്കിലും വെച്ചിട്ടേ നടക്കുള്ളൂ. ഒന്നാമത് ഞാൻ മാത്രം എന്താ പറയുക ഇറങ്ങിയിട്ട് കാര്യമില്ല. പിന്നെ അമ്മയ്ക്കും അച്ഛയ്ക്കും ഒന്നും അങ്ങനെ എടുക്കാൻ വയ്യല്ലോ. പിന്നെ ഏട്ടന് പണിക്കും പോകണം. അപ്പം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്യും. പക്ഷെ നമുക്കൊരു എന്താ പറയുക ഒരു തൊടിക ഒരു കുഴി പോലെയാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കയറ്റണമെങ്കിലും ഒക്കെ പണി തന്നെയാണ്. അപ്പം ഇന്ന് ആ ഒരു ചേച്ചി ഉണ്ടാവുകൊണ്ട് തന്നെ രാവിലെ തന്നെ മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് ചായക്ക് കടി ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഞാനൊന്ന് ക്ലീൻ ചെയ്യാണ്. അയിലക്കണ്ണി എന്ന് പറഞ്ഞിട്ടൊരു മീനാണ് കേട്ടോ അത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ സാമ്പാർ ഉണ്ടാക്കി. അപ്പോൾ സാമ്പാറാണെങ്കിൽ ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കും രാവിലത്തേക്കും ഒക്കെ അങ്ങോട്ട് ഒരു പണിയൊരുക്കാണല്ലോ. അപ്പോൾ ഞാൻ കുക്കർ സാമ്പാറാണ് കേട്ടോ ഒന്ന് വെച്ചിട്ടുള്ളത്. പിന്നെ കുറച്ച് ചട്ടണി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഞാൻ സാമ്പാർ വെക്കൽ കുറവാണ്, പക്ഷേ എങ്കിൽ ഇന്ന് നേരമില്ലാത്തതുകൊണ്ട് വേഗം അങ്ങനെ ചെയ്തു. അപ്പോൾ മീൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. രാവിലെ വരുന്ന മീൻ നല്ല മീനാവും കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നന്നാക്കി എടുത്തു. പിന്നെ ഇന്ന് കുറച്ച് നേരം വൈകിയിട്ടുണ്ട് കേട്ടോ അരി ഇടാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ആ ചേച്ചി പണിക്ക് ഉണ്ടാവുമോ എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓല് വന്നിട്ട് വെക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് നേരം വൈകിട്ടാണ് ചോറൊക്കെ വെക്കാൻ നിന്നത്. അപ്പോൾ ഇന്ന് അതുകൊണ്ട് തന്നെ ഞാൻ റൈസ് കുക്കറിലേക്കൊന്നും ഇറക്കി വെക്കണില്ല. പിന്നെ അതാ ഈ ഒരു മീനിൻ്റെ വേസ്റ്റൊക്കെ കളയാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ നമ്മളെ തൊടികേക്കാണ്ട് ഒഴിക്കും. പക്ഷേ എങ്കിൽ ഇന്നിപ്പോൾ അവിടെ പണിക്കാരൊക്കെ അല്ലേ വിചാരിച്ചിട്ട് അപ്പുറത്തെ തൊടികേക്കാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കോഴിയോ പൂച്ചയോ പട്ടിയോ ആരെങ്കിലുമൊക്കെ വന്ന് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അവളങ്ങനെ കുഴിച്ചിടുന്ന ആ ഒരു പരിപാടിയൊന്നുമില്ല. ചിലർ കുഴിയൊക്കെ കുത്തിയിട്ട് അതിലിട്ടിട്ട് മൂടുകയാണ് ചെയ്യുക. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ചെയ്യലില്ല. ചിലപ്പോൾ ആ ഒരു മീനിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് നമ്മളെ കറിവേപ്പിനോ പിന്നെ റംബുട്ടാൻ മരമൊക്കെ അല്ലേ, അതിനൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ് മുളക് മരത്തിനൊക്കെ. അപ്പോൾ അങ്ങനെയും ചെയ്യലുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, വേഗം അവിടെ കൊണ്ടുപോയി ഒഴിച്ചു.
അപ്പോൾ ഏതായാലും നമ്മളെ ചോറിൻ്റെ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മീനൊന്ന് കട്ട് ചെയ്യാണ്ട്, അപ്പോൾ ഓരോ മീനും ഞാൻ മൂന്ന് കഷ്ണമൊക്കെ ആക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ, വറക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ ദിവസമായി മീൻ വറുത്തിട്ട്, മിക്കവാറും ഒക്കെ വറ്റിച്ചെടുക്കലല്ലേ. അപ്പോൾ ഇന്ന് വറക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വറുത്തെടുക്കുകയാണ്. പിന്നെ നമുക്ക് രാവിലെ വെച്ച സാമ്പാറും ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരാൾ ഏറെ ചോറുണ്ണാണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഒരു ടെൻഷനാണല്ലേ, എന്തൊക്കെ ഉണ്ടാക്കണം എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. അപ്പം എൻ്റെ ഈ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓരൊപ്പം പോയിട്ട് കുറച്ച് നേരം ഒന്ന് വിറകുണ്ടാക്കാൻ കൂടണം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു അടുക്കളയത്തെ പണി കഴിഞ്ഞാൽ പിന്നെ വീഡിയോയുമ്പോൾ കുറച്ച് നേരം ഇരിക്കേണ്ട, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സമയം ഇരിക്കണം. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല ബുദ്ധിമുട്ടിയാണ് കേട്ടോ വീഡിയോ ഇടുന്നത്, ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതാ അമ്മ ഒരൊപ്പം കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ പഴയ ഒരു നൈറ്റിയൊക്കെ ഇട്ടുകാണ്ട് അമ്മയ്ക്ക് കഴിയുന്ന മാതിരിയൊക്കെ ചെയ്യാലോ, ഒരു കൊള്ളി വെട്ടിയിട്ടുണ്ടെങ്കിൽ അതായില്ലേ എന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങനെ പോയിരുന്നു. അപ്പോൾ അതാ മീനൊക്കെ ഞാൻ ആദ്യം ഒന്ന് വരഞ്ഞെടുത്തു. വരഞ്ഞെടുത്തതിന് ശേഷമാണ് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അമ്മ അങ്ങനെ പറയുന്നുണ്ട് ഓരോ മീനും മൂന്നും നാലും കഷ്ണമൊക്കെ ആക്കിക്കള, എന്നാലേ രണ്ട് നേരത്തിന് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളിവിടെ ആളുണ്ട്, പൊതുവേ ഞങ്ങൾ ആറേഴ് ആളുണ്ട്. അപ്പോൾ നമുക്ക് ഒരു കിലോ മീനൊക്കെ വാങ്ങിയാൽ തന്നെ വൈകുന്നേരത്തേക്ക് കഷ്ടി ഉണ്ടാവുള്ളൂ, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ മക്കളൊക്കെ ആകുമ്പോൾ തന്നെ ഓൽക്ക് നല്ലോണം കഴിക്കണ്ടേ. അപ്പോൾ മക്കൾ ഇതാക്കണേ ചായ കുടിക്കണുണ്ട്. ഇവിടെ ഇഡ്ഡലിയും സാമ്പാറും ആകുകൊണ്ട് എൻ്റെ അനുമോളെ മുഖം നല്ല തെളിവാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് മോരുകറി സാമ്പാർ എന്നൊക്കെ പറഞ്ഞാൽ ഓൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇന്ന് ഒരു കാ ചേച്ചിക്ക് പത്ത് മണിക്കും ഞാൻ ഇഡ്ഡലിയാണ് എടുത്ത് വെച്ചത് കേട്ടോ, കഞ്ഞിയൊന്നല്ല കൊടുക്കണത്. അപ്പോൾ കുറച്ച് റേഷൻ കടയത്തെ അരി ഞാൻ വെച്ചിരുന്നു. അപ്പോൾ രണ്ട് വിധം വേണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ റേഷൻ കടയത്തെ അരിയും വെച്ചു കേട്ടോ. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലേക്കൊരു അരപ്പ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പെരുംജീരകം, അതായത് നമ്മളെ വലിയ ജീരകമല്ലേ, അതൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ പറഞ്ഞില്ലേ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോവുകയാണ്, അതുകൊണ്ടാണ് ആവശ്യത്തിന് എടുത്തിട്ട് ഇങ്ങനെ ചതയ്ക്കുന്നത്. പിന്നെ അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഓരോന്നോ ഈ രണ്ടെണ്ണോ വെച്ചിട്ട് ഇങ്ങനെ കുത്തുകയാണെങ്കിൽ മുഴുവനായിട്ടും നല്ലോണം ചതഞ്ഞ് കിട്ടും കേട്ടോ. ഒന്നിച്ചിട്ടാണ്ട് നമ്മൾ കുത്തിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ആ നടു മാത്രം ഇങ്ങനെ അരയും, അരികെ കൂടെയൊക്കെ അരയാതെ അങ്ങനെ കിടക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് കുത്തുകയാണെങ്കിൽ വേഗമാണ്. അപ്പോൾ ഈ ഒരു ഇടിക്കല്ലുകൊണ്ട് നമുക്ക് നല്ല ഉപകാരങ്ങളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ചമ്മന്തി അരക്കണമെങ്കിലും ഞാൻ ഇതിൽ ചെയ്യലുണ്ട്. എന്താ പറയുക, മുളകൊക്കെ ചുട്ടിട്ട് ഇതിൽ ചതച്ചെടുത്തിട്ട് അങ്ങനെയും ചെയ്യാം. നല്ലത് തന്നെയാണ് ഈ ഒരു സംഭവം. ആദ്യമൊന്നും ഞാൻ ആ ഒരു ഇത് ഉപയോഗിച്ചിരുന്നില്ല കേട്ടോ. അത് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ എനിക്ക് ആദ്യം ഉള്ളിയൊക്കെ ചതയ്ക്കുമ്പോഴേ ഒന്നായിട്ടുണ്ട് ഇട്ട് കൊടുക്കും. ഇപ്പം പിന്നെ അതൊക്കെ പഠിച്ചു പറഞ്ഞില്ലേ. അപ്പോൾ ഇവരെ മരമുറിയൊക്കെ എന്താ പറയുക, മരമുറീൻ്റെ ഇടയിൽ കൂടെ തന്നെ മരം കയറ്റിയും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആയതായതുപോലെ വണ്ടിക്ക് അങ്ങനെ കയറ്റിയിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മരം ഒന്നിച്ചാണ് കൊടുത്തു, വിറക് അമ്മക്കായിട്ട് കൊടുത്തു. അപ്പോൾ വലിയൊരു വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരു മൂന്നാലാളുണ്ട് കേട്ടോ. ഓർക്ക് പിന്നെ ചോറും കാര്യങ്ങളൊന്നും വേണ്ട, നമ്മൾ കരാറല്ലേ, ഒന്നിച്ചാണ് കൊടുത്തതല്ലേ. അപ്പോൾ പിന്നെ ഓർക്ക് ഭക്ഷണം ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നാല് മണിക്ക് ചായ കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്.
ശരിക്കും ഈ ഒരു പണി എന്തൊരു റിസ്ക്കാണെന്നറിയാം, നമുക്ക് നോക്കി നിൽക്കാൻ തോന്നൂല കേട്ടോ, പേടിയാവും ഒരിങ്ങനെ കാട്ടണ കാണുമ്പോൾ. പിന്നെ എന്താ പറയുക, നമുക്ക് ജീവിക്കണ്ടേ, അപ്പോൾ ഓരോരുത്തരെ ജോലി അതൊക്കെയാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ നമ്മളെ മീനൊന്ന് മസാലയൊക്കെ തിരുമ്പാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ചതച്ചത് ഈ ഒരു ഉരുളിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്തു കേട്ടോ. അതുപോലെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പെരുംജീരകം അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിരി സുർക്ക വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചിലർ സുർക്ക ഇല്ലെങ്കിൽ വാളംപുളീൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണവരുണ്ട്, നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും അതേപോലെ തന്നെ ഉപ്പും ചേർത്ത് പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുളിപ്പും കൂടി ആവുമ്പോൾ നല്ല ടേസ്റ്റാണ് വറുത്തെടുത്താൽ, നല്ല സ്മെല്ലും ആവും കേട്ടോ നമ്മൾ വറക്കണ ആ ഒരു സമയത്ത്. പിന്നെ ഇവിടെ പൊതുവേ അമ്മയ്ക്കൊന്നും കറിവേപ്പിലയൊന്നും ഇടണ വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷേ എങ്കിൽ ഞാനിന്നിപ്പോൾ എന്തായാലും ഇട്ടിട്ടുണ്ട്, കുറേ ദിവസമായില്ലേ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എങ്കിൽ എല്ലാവർക്കും ഒരേ മാതിരി ആവില്ലല്ലോ, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ ഇഷ്ടം. പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, തിന്നും, എന്നാലും അവർക്ക് കൂടുതലും ഇഷ്ടം അതൊന്നും ഇടാതെയാണ്. അപ്പോൾ മീനൊക്കെ ഞാൻ അവിടെ മുളകൊക്കെ തിരുമ്പി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഉപ്പേരി വെക്കണമല്ലോ, എന്തെങ്കിലും ഒരു ഉപ്പേരി വേണ്ട. നമ്മളൊറ്റയ്ക്കാണെങ്കിൽ പിന്നെ ആ മീനും കറിയൊക്കെ ധാരാളമാണ്. പക്ഷേ എങ്കിൽ ആരെങ്കിലും ഉണ്ടാവുമ്പോൾ നമുക്കൊരു ഇടങ്ങേറല്ലേ കൊണ്ടുവച്ച് കൊടുക്കാൻ. അതുകൊണ്ട് ഞാൻ വൻപയർ എടുത്തിട്ട് ഉപ്പേരി വെക്കുകയെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എന്താ പറയുക, തലേ ദിവസം വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം വെള്ളത്തിലിടാ ഇടാതെ ചെറുപയർ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വൻപയർ കൊണ്ടൊന്ന് ഉപ്പേരി വെക്കുകയാണ്, തോരൻ പോലെ അങ്ങനെ ആക്കിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് ഞാൻ പറഞ്ഞില്ല, അടുപ്പത്ത് തന്നെ വെച്ചാണ് വേവിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ തീയിലങ്ങനെ അവിടെ കിടക്കുകയാണ്. ഒരുപാട് ആളിച്ച് കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിറകൊന്ന് എരിഞ്ഞിങ്ങനെ കിടന്നാൽ മതി. അപ്പോൾ അത് ആ കുക്കറിലേക്ക് ഞാൻ വൻപയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ശരിക്കും വൻപയർ കൂടെ നമ്മളെ ഇടിച്ചക്കയോ കായോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എങ്കിൽ അതൊന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് മമ്പയർ വെച്ച് മാത്രം തോരൻ വെക്കുകയാണ്. അപ്പം ഞാൻ ചായ കുടിച്ചിട്ടില്ല, ഞാൻ ഈ ഒരു സമയത്താണ് ചായ കുടിക്കുന്നത്. പൊതുവേ എനിക്ക് നേരത്തെ കുടിക്കണ ഇഷ്ടമല്ല, ആയിക്കൂടെ. അപ്പോൾ ആരെങ്കിലുമൊക്കെ പണിക്കൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ഒന്ന് കഴിയുമ്പോൾ അങ്ങനെ എടുത്താണ്ട് അങ്ങനെ നേരം വഴുകും കേട്ടോ. പിന്നെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ മീൻ വറക്കാൻ വേണ്ടി ഞാൻ ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മമ്പയറൊക്കെ വെന്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് മീൻ വറക്കണത്. അപ്പോൾ ഇതിൽ ദോശ ചുട്ടിട്ട് കിട്ടണില്ല, പക്ഷേ എങ്കിൽ മീൻ വറുത്താൽ സൂപ്പറാണ് കേട്ടോ. ആദ്യം ദോശ ചുട്ടിട്ടും മീൻ വറുത്തിട്ടും ഒക്കെ സൂപ്പർ തന്നെയായിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ദോശ ചുട്ടാൽ കിട്ടൂല. സാധാരണ ഇത് മീൻ വറക്കണ ചട്ടിയാണ്. അപ്പോൾ ഇതിന്നോട് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു കേട്ടോ, എവിടെ നിന്നാണ് വാങ്ങിയത് എന്നുള്ളത്. ഇത് പൂക്കൂട്ടുംപാടത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അമ്മ വാങ്ങി തന്നതാണ്. നല്ലതാണ് കേട്ടോ ഈ ഒരു സംഭവം. അത്യാവശ്യം കനമുണ്ട്, പിന്നെ നമ്മളെ മീനൊക്കെ വറുത്താൽ പെട്ടെന്ന് മറിച്ചിടാനും കിട്ടും, നല്ലതാണ്. പിന്നെ ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് മമ്പയർ വേവിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിക്ക് കുറച്ച് നാളികേരം ചതച്ചിടണം എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പച്ചമുളകും അതേപോലെ പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും നാളികേരം കൂടി ഒന്നിങ്ങോട്ട് നമ്മളെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് തോരൻ റെഡിയാക്കണത്. അപ്പോൾ അതാക്കണേ ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് പൊട്ടിച്ചു, പിന്നെ അതിലേക്ക് കുറച്ച് വറ്റൽമുളക്, അപ്പോൾ ഇത്തിരി തന്നെ ഉള്ളൂ കേട്ടോ, അതും ചേർത്ത് പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പോൾ കറിവേപ്പില ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിയിലൊക്കെ കറിവേപ്പില ഇടുന്നത്.
പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിക്ക് പകരം നമ്മളെ മുളക് ചതച്ചതുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് ആ ഒരു നാളികേരമൊക്കെ ഒതുക്കി വെച്ചിട്ടില്ലേ അതും കൂടിയാണ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കാൻ മറന്നിരുന്നു. ഒരു ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ രീതിക്ക് വെക്കണ്ടല്ലോ. ഇവിടെ വൻപയറൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ഉള്ളി ഇട്ടാണ്ട് വറവിടും, അത്രയേ ഉള്ളൂ. നാളികേരമൊന്നും ഇടലില്ല കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ട് ചെയ്യട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ്. നല്ല ടേസ്റ്റുള്ളൊരു തോരൻ തന്നെയായിരുന്നേ. അപ്പോൾ ആ ഒരു നാളികേരത്തിൻ്റെയൊക്കെ പച്ചമണം മാറി വന്നപ്പോൾ ആ ഒരു വൻപയർ അതിലേക്കാണ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളത് ഇതൊക്കെ വെന്തതാണല്ലോ, അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഗ്യാസ് ഓഫ് ആക്കിയിട്ടാൽ മതി. നല്ല അടിപൊളി തോരൻ തന്നെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഈ ഒരു സംഭവം മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. പിന്നെ നമ്മൾ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളൂ, ആരെങ്കിലും ഉണ്ട് ഉണ്ടെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഈ വൻപയർ ഉപ്പേരി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കൊണ്ട് കേട്ടോ. പിന്നെ അതാ ആ ചേച്ചി ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. മാൾ ചേച്ചി എന്നാണ് ഞങ്ങളെ വിളിക്കല് കേട്ടോ. അപ്പോൾ ചേച്ചി പത്ത് മണിക്ക് ശേഷമാണ് ചായ കുടിക്കണത്. പത്തരയൊന്നും ആയിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞി വേണോ കടി വേണോ എന്ന് ചോദിച്ചപ്പോൾ കഞ്ഞി വേണ്ട കടി മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലത്തെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കഞ്ഞി കൊടുക്കണമെങ്കിൽ റേഷൻ കടയത്തെ അരീൻ്റെ ചോറ് വെന്തതാണല്ലോ, അപ്പോൾ അത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ചേച്ചി ഭയങ്കര തമാശയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓലെ വർത്താനം. എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമുക്കതിൽ ചിരിക്കാണ്ടാവും, അങ്ങനെയാണ്. അപ്പം അങ്ങനെ അമ്മയും ഓലടുത്തിരിക്കുന്നുണ്ട്. അമ്മ പിന്നെ ചായയൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അമ്മ രാവിലെ കുടിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് ചോറിനുള്ളൂ. ആദ്യമൊക്കെ പത്ത് മണിക്കൊക്കെ ഒരു ശീലം ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ മാറ്റി. അപ്പം അതാ ചോറ് നമ്മളടുപ്പത്ത് തന്നെ ഉണ്ട്. ഇതിങ്ങനെ ചെറു തീയിലിട്ടിട്ട് അങ്ങനെ ആക്കുകയാണ് കേട്ടോ. റൈസ് കുക്കറിലേക്ക് വെച്ചാൽ ഇന്നായി കിട്ടൂല എന്നൊരു തോന്നലെനിക്ക്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. കറിയായാലും മീനും ഉപ്പേരിയും ഒക്കെ ഞാൻ പാത്രങ്ങൾ ഒഴിച്ച് കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു ചോറ് വെന്തിട്ടിയാൽ മതി. അപ്പോൾ അതെന്തായാലും ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആവും വെന്ത് കിട്ടാൻ. അപ്പോൾ അതോളം അവിടെ കിടക്കട്ടെ. അപ്പോൾ എല്ലായിടവും ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഞാൻ തുണികൾ മടക്കി വയ്ക്കാൻ നിന്നതാണ്. ഇപ്പം നമ്മൾ പുറത്തിടാത്തോണ്ട് അകത്തല്ല ഇടൽ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ അങ്ങോട്ട് ഒന്നരാടം വെച്ചാണ് തിരുമ്പലുള്ളത് തന്നെ. ചിലപ്പോൾ എന്നും തിരുമ്പും കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ടിടുമ്പോൾ ഉണങ്ങിയത് ഇങ്ങോട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് ഇപ്പോൾ മടക്കി വെക്കൽ. മറ്റേത് നമ്മൾ വെയിലൊക്കെ ആണെങ്കിൽ പുറത്തഴക്കിയമ്മലിട്ടിട്ടുണ്ടെങ്കിൽ വൈകുന്നേര സമയത്ത് ഇതൊക്കെ എടുത്തു കൊടുത്തിട്ട് മടക്കി വെക്കൽ ഒരു പണി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ മഴയായി തുടങ്ങിയാൽ തല തിരിച്ചാവും. അപ്പോൾ ഉച്ച സമയത്തൊക്കെയാവും മടക്കി വെക്കുക. അപ്പോൾ എത്ര ഇപ്പോൾ ഉണങ്ങിയാലും വെയിലില്ലാത്തതുകൊണ്ട് ഒരു തണുപ്പ് തന്നെയാണ് കേട്ടോ. ശരിക്കും നമ്മൾ പുതിയതൊക്കെ ഇങ്ങനെ മടക്കി വെച്ചാലേ പൂക്കുമോ എന്നുള്ളൊരു പേടിയാണ്. അപ്പോൾ എല്ലാവരതും ഉണ്ട്, അച്ഛൻ്റെയും അമ്മേൻ്റെയും ഏട്ടൻ്റെയും കുട്ടികളതും എൻ്റെതും ഒക്കെ ഉണ്ട്. ഒക്കെ വേർതിരിച്ച് വേർതിരിച്ച് അങ്ങനെ മടക്കി എല്ലാവരതും യഥാസ്ഥാനത്ത് കൊണ്ടുവച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എഡിറ്റിങ്ങിന് വേണ്ടി കിടന്നതാണ് കേട്ടോ. കിടന്നിട്ട് എഡിറ്റ് ചെയ്യുന്നതാണ് എനിക്ക് കൂടുതലും ഇഷ്ടം. കിടന്ന് ചെയ്താൽ ഉറക്കമൊക്കെ വരും, പക്ഷേ എങ്കിൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതലും ഇഷ്ടം.
അപ്പം ഞാൻ എഡിറ്റ് ചെയ്തിങ്ങനെ കിടന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് നാല് മണിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ മൈദയും കടലമാവൊക്കെ ഉണ്ട് കേട്ടോ. ഇന്നാൾ വീട്ടിലേക്ക് പോയപ്പോൾ ഞങ്ങളുള്ള സമയത്ത് അമ്മ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് മൈദയും കടലമാവൊക്കെ വാങ്ങിയതായിരുന്നു. പക്ഷെ അന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് അതൊക്കെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ വൈകുന്നേരം അത് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ മൈദപ്പൊടിയും കടലമാവും അരിപ്പൊടിയും അതേപോലെ മല്ലിയില, പുതിനയില, കറിവേപ്പില, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, നമ്മളെ കായത്തിൻ്റെ പൊടിയില്ലേ സാമ്പാർ കായം, അതൊക്കെ ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു ഇത്തിരി ബേക്കിംഗ് സോഡയും കൂടിയും ചേർത്തിട്ട് പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അതും കൂടിയാണ് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അത് നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. സ്പൂണ് വെച്ചല്ല, കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കുറച്ച് സമയം കുഴച്ചെടുക്കണം, എന്നാലത് നല്ലൊരു മയവും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ ഒരു സമയത്ത് തന്നെ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാം. പക്ഷേ റെസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ മൈദയും കടലമാവും ഒരേ അളവിലാണ് എടുത്തത്. അപ്പം അതിലേക്ക് പിന്നെ നമ്മളെ അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിപ്പൊടി, അതൊരു എന്താ പറയുക ഒരു ക്രിസ് ക്രിസ്പിനെസ്സൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചേർക്കണേണ് കേട്ടോ. അപ്പോൾ അതൊരു മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. മൈദയും കടലമാവും ഒരു ഇരുന്നൂറ്റൻപത് വെച്ചിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഇതിൽ ചേർക്കണം കേട്ടോ. ഇനി ഇതിലൊരു സാധനം ഇല്ലാത്തുണ്ട്. ഞാൻ കടയൊക്കെ ഉണ്ടായിരുന്നേ, ചായക്കട ഞങ്ങൾക്ക് ഉണ്ടായിരുന്നന്ന്, അതിലേക്ക് കുറച്ച് ക്യാബേജും കൂടിയും ചേർത്തിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു. എല്ലാവർക്കും നമ്മളെ കടയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു എന്താ പറയുക കടിയായിരുന്നു കേട്ടോ അത്. ഈ ഒരു കൊക്കവട എന്ന് പറയുന്ന സാധനം ചിലർ പൊക്കവട, പക്കാവട എന്നൊക്കെ പറയില്ലേ, ഞങ്ങളിവിടെ കൊക്കവട എന്ന് പറയും കേട്ടോ എളുപ്പത്തിന്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഏതായാലും മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ തൊടിയിക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിറക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നെയ്റ്റിയൊക്കെ ഒന്ന് മാറ്റി. ഇത് പഴയ നെയ്റ്റിയാണ് കേട്ടോ, ഒരുപാട് വർഷം പഴക്കമുണ്ട്. പിന്നെ അതിൻ്റെ നടുഭാഗം കീറിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ പിന്നൊക്കെ കുത്തി അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ നല്ലത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ പാലാവില്ല, റബ്ബർ പാലായിട്ടുണ്ടെങ്കിൽ പിന്നെ ആ നെയ്റ്റി ഒന്നിനും പറ്റൂല. അപ്പോൾ പാവാട നെയ്റ്റിയൊക്കെ ഞാൻ വേറെ അങ്ങനെ ഇട്ടു കേട്ടോ. അപ്പോൾ ഏട്ടന്ന് പണിക്ക് പോയപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഈ എങ്ങാനും വിറകുണ്ടാക്കാൻ ഇറങ്ങുകയാണെങ്കിൽ പുതിയതൊന്നും ഇടരുതേ, പഴയതൊന്നും ഇട്ടോണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഷർട്ടൊക്കെ ഇട്ടാലുള്ളൂ കയ്യമ്മ കൂടിയും പാലാകാതിരിക്കുക. പക്ഷെ ഷർട്ടൊന്നും ഇടാതെ കുറച്ച് സമയമൊക്കെ ഏതായാലും അതൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് പിന്നെ ഒരു നാല് മണിക്ക് ചായ കൊടുക്കണ്ടേ, അതുകൊണ്ട് പിന്നെ വേഗം കയറിയിട്ട് കടി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഏറ്റിയൊന്നും മാറ്റിയിട്ടില്ല, കയ്യും കാലും കഴുകിയിട്ട് വേഗം കടി ഉണ്ടാക്കണം, ഗ്യാസ് മേലല്ലേ. അപ്പം എണ്ണയൊക്കെ ചൂടായി വന്നതിന് ശേഷം നമ്മളെ മാവൊക്കെ നല്ലോണം ഒരു മയം വന്നിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അപ്പം മാവൊക്കെ കുറച്ച് സമയം കൂട്ടി വെക്കൊണ്ട് തന്നെ നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിടുകയാണ് ചെയ്യുക കേട്ടോ. ചിലർ സ്പൂണ് വെച്ചിട്ട് അങ്ങനെ ചെയ്യും, പക്ഷെ എനിക്കതൊരു സുഖമായി തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും കൈ വെച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യുക. കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ, എന്നാലുള്ള അത് പൊങ്ങി വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു സംഭവം ഉണ്ടാവില്ല, ഒരു എന്താ പറയുക ഉള്ളിലൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്.
പിന്നെ നിങ്ങൾക്ക് ക്യാരറ്റ് വേണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. നമ്മളെ പക്കവട ഉണ്ടാക്കുമ്പോൾ ക്യാരറ്റ്, കിഴങ്ങ്, അതുപോലെ ക്യാബേജ് ഈ മൂന്നെണ്ണം ചേർത്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്, വെറുതെ പറയണതല്ല കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കൊണ്ട്. അങ്ങനെ ഞാൻ എപ്പോഴും ക്യാബേജും ക്യാരറ്റും ഇടാൻ ശ്രമിക്കലുണ്ട്. വല്ലപ്പോഴും ഉള്ളൂ നമ്മളെ കിഴങ്ങിടൽ. കിഴങ്ങിട്ടാലും നല്ല ടേസ്റ്റിന് ചെറുതായി കട്ട് ചെയ്തിട്ട് വേണം ഇടാൻ. നമ്മളെ ചോപ്പറിലൊക്കെ ഇട്ട് വലിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അമ്മ ഇതാക്കണ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ കൊക്കവട ഉണ്ടാക്കണ ഒരു സമയത്തേ അനുമോളും കണ്ണനും നന്ദും ഭയങ്കര പാട്ടിലാണ് കേട്ടോ. ഈ എന്താ പറയുക, ഒരു അടിപൊളി പാട്ടായിരുന്നു പാടിയിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാം. ഓനപ്പം അത് ഇടയ്ക്ക് ചില പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ടിരിക്കുന്ന സമയത്ത് ഷോർട്ടൊക്കെ ആണെങ്കിൽ അത് പാടിയോണ്ട് അതിങ്ങനെ കണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അത് പഠിച്ചിട്ടേ പിന്നെ അവിടെ നിന്ന് നീക്കുള്ളൂ. ശരിക്കും തിരികെയൊന്നുമില്ല, ഫുള്ളായ വരികളൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല രസമാണ് കേൾക്കാൻ. അപ്പോൾ എന്തായാലും ഭയങ്കര പാട്ടും കൂത്തൊക്കെ ആയിട്ട് നമ്മളിവിടെ കൊക്കവട ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ അതിൻ്റെ ഇടയ്ക്കായിക്ക് എന്തെങ്കിലും ഒരു ചട്നിയോ മയോണൈസോ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ മയോണൈസ് ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞ് ഓൻ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഓനത് ഉണ്ടാക്കാനും അറിയാം, നല്ല ടേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വെളുത്തുള്ളി രണ്ട് മൂന്നല്ലി ഇട്ടിട്ട് ആദ്യം മിക്സീൻ്റെ ജാറിലൊന്ന് അടിച്ചു. അപ്പോൾ അത് മുഴുവനായിട്ടും അരയൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കും. അതിന് ശേഷം നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നാടൻ കോഴീൻ്റെ മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മഞ്ഞയൊന്നും കളയാൻ നിന്നില്ല. മഞ്ഞ കളഞ്ഞാലും കുഴപ്പമില്ല, മഞ്ഞ കളയാതെയും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അവിടെ മഞ്ഞൊന്നും കളയാൻ നിന്നില്ല. അപ്പോൾ അതിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ മയണൈസൊന്നും ഉണ്ടാക്കാൻ അറിയാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. നമ്മൾ കുറേ മുന്നേ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടുനോക്കൊണ്ടു. പിന്നെ അതിൽ കിഴങ്ങ് ചേർക്കണവരുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കിഴങ്ങ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിലേക്ക് രണ്ടടപ്പ് സുർക്കയും കൂടി, അതായത് നമ്മളെ വിനാഗിരി ഇല്ലേ, അതും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാരങ്ങാനീര് ഒഴിക്കണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നിച്ചിട്ടടിക്കരുത്. അപ്പോൾ ഓരോന്നോരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യണം. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇതിലേക്കൊരു നുള്ളു ഉപ്പ് ചേർത്തു. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഓയിൽ ഞാനിവിടെ ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതിൻ്റെ പകുതി കൊണ്ട് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പിന്നെ അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതിന് ശേഷം പിന്നെ നമ്മൾ മുഴുവനായിട്ടും ഓയിലാണ്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഓയിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കിഴങ്ങ് പുഴുങ്ങി ചേർത്താൽ നല്ലതാണ്. അപ്പോൾ പിന്നെ കുറച്ച് ഓയിൽ മതി. മറ്റേത് ഈ മുട്ട മാത്രം വെച്ച് ചെയ്യുമ്പോൾ ഓയിൽ നല്ലോണം ഒഴിക്കണം, അപ്പോഴുള്ളൂ നമ്മൾ ആ ഒരു മയോണൈസ് നല്ല കട്ടിക്ക് കിട്ടുള്ളൂ. അപ്പം ഞാനിന്ന് ഒരുപാട് കട്ടിയാക്കിയിട്ടൊന്നല്ല ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ആ ഒരു പിന്നെ മരമുറിക്കാരില്ലേ, അവർക്ക് ചായയൊക്കെ കൊണ്ടു കൊടുത്തു. അതിന് ശേഷം ഇതാക്കണ മക്കൾക്കുള്ളതൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എണ്ണക്കടികളൊക്കെ നമ്മൾ വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ, എപ്പോഴൊന്നും ഉണ്ടാക്കൂല. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ഇതാണ്. അപ്പം ഈ ഒരു നമ്മളെ ഈ ഒരു കൊക്കവടയ്ക്ക് ശരിക്കും കട ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് എന്താ പുതിനയും മല്ലിച്ചപ്പും ഇട്ടിട്ടൊരു ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് തൈരൊക്കെ കൂട്ടിയിട്ട് അതേന്ന് ഉണ്ടാക്കിയിരുന്നത്. അന്ന് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. അപ്പം എൻ്റെ അടുത്ത് പുതിനയും മല്ലിച്ചപ്പൊക്കെ ഉള്ളത് കഴിഞ്ഞു കേട്ടോ നമ്മൾ കൊക്കവടയ്ക്ക് ഇട്ടുകൊണ്ട്. അത് അല്ലെങ്കിൽ പിന്നെ ആ ഒരു ചട്നി ഞാൻ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ മയോണൈസും കൂട്ടി തിന്നാനും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.